എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ beetroot കൊണ്ട് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളൊക്കെ beetroot കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു beetroot ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 10 ചെറിയുള്ളി തൊണ്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്. വറ്റൽമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പിടുക. കടലപ്പരിപ്പ് ചുവന്നു വന്നു. ഇതിനകത്തേക്ക് ചെറിയുള്ളി ഇട്ട് കറിവേപ്പില, വറ്റൽമുളക്, beetroot, പാകത്തിന് ഉപ്പ്. ഇത് എണ്ണയിൽ കിടന്ന് ഒന്ന് വാടട്ടെ. ഇത് ഉള്ളിയും ബീട്രൂട്ടും മുളകും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കുറച്ച് പുളിയും കൂടി ഇതിനകത്തിടാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുക. കായം കട്ടക്കായ ആണെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കുക. ചമ്മന്തിയൊക്കെ അരച്ചിട്ട് വന്നു. നല്ല അടിപൊളി beetroot ചമ്മന്തിയാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. നിങ്ങൾ ഒരു വട്ടം എന്തായാലും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.